ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 32 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. ചഷാകൃതിം യോജന ലക്ഷദീർഘാം ദധാനമുച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷദുഷ്ടാ മുനയസ്ത്വദുക്ത്വാ തത്തുംഗശൃംഗേ ധരണീം ബബന്ധുഃ. അന്വയം അർത്ഥം. യോജന ലക്ഷദീർഘം ലക്ഷം യോജന നീളമുള്ളവനും ചഷാകൃതിയും മത്സ്യാകൃതിയെ ദദാനം ധരിച്ചിരിക്കുന്നവനും ഉച്ചസ്ഥര തേജസം വളരെ വളർന്ന തേജസ്സോടു കൂടിയവനുമായ ത്വാം അങ്ങയെ നിരീക്ഷ്യ കണ്ടിട്ട് തുഷ്ട സന്തുഷ്ടന്മാരായ മുനയ മുനിമാർ ത്വദുക്ത്വാ അങ്ങയുടെ വാക്കനുസരിച്ച് ത്വത്തുംഗശൃംഗേ അങ്ങയുടെ ഉയർന്ന കൊമ്പിൽ ധരണി വള്ളം ബബന്ധു ബന്ധിച്ചു. ഹരിയു. സാരം. ലക്ഷം യോജന നീളമുള്ളതും മത്സ്യാകൃതിയെ ധരിച്ചിരിക്കുന്നവനും വളരെ വളർന്ന തേജസ്സോടു കൂടിയവനുമായ അങ്ങയെ കണ്ടിട്ട് സന്തുഷ്ടന്മാരായ മുനിമാർ അങ്ങയുടെ വാക്കനുസരിച്ച് അങ്ങയുടെ ഉയർന്ന കൊമ്പിൽ വള്ളം ബന്ധിച്ചു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗൻ വിഭാഗാൻ സംസ്തൂയമാനോ നൃപരേണ തേന ജ്ഞാനം പരം ചോവദിശന്നചാരീ. അന്വയം അർത്ഥം. ത്വം അങ്ങ്, ആകൃഷ്ടനൗക ആ തോണിയെ വലിച്ച് മുനിമണ്ഡലായ മഹർഷി സമൂഹത്തിനായിക്കൊണ്ട് വിശ്വ ജഗത് വിഭാഗാൻ പ്രപഞ്ചത്തിലെ വിവിധ ലോകങ്ങളെ പ്രദർശയൻ കാണിച്ചിട്ട് തേന ആ നൃവരേണ രാജാവിനാൽ സംസ്തൂയമാന സ്തുതിക്കപ്പെട്ടവനായി പരം അങ്ങേയറ്റത്തെ ജ്ഞാനം അറിവ് ഉപദിശൻ ഉപദേശിച്ചു ആചാരി സഞ്ചരിച്ചു. ഹരിഓം. സാരം. അങ്ങ് ആ തോണിയെ വലിച്ച് മഹർഷി സമൂഹത്തിനായിക്കൊണ്ട് പ്രപഞ്ചത്തിലെ വിവിധ ലോകങ്ങളെ കാണിച്ചിട്ട് ആ രാജാവിനാൽ സ്തുതിക്കപ്പെട്ടവനായി അങ്ങേയറ്റത്തെ അറിവ് ഉപദേശിച്ചു സഞ്ചരിച്ചു. ഹരിഓം.